ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എല്ലാവരും കൂടി പറഞ്ഞ് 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 ജാസ്മിനെ കരയിപ്പിച്ചു വിട്ടു എന്നുള്ളതാണ്. പിന്നെ ജാസ്മിൻ അത് ചോദിച്ച് മേടിച്ചതാണ് സംഭവം. പക്ഷെ ആദ്യമായിട്ടാണ് ജാസ്മിന് പറഞ്ഞ് നിൽക്കാൻ പറ്റാതെ എല്ലാവരുടെ മുന്നിൽ നിന്നും ഇങ്ങനെ കരയണ കാണുന്നത്. എന്തായാലും ഒരു ഒന്നൊന്നര കരച്ചിലായി പോയി എന്നുള്ളതാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പൊ എന്തൊക്കെയാണ് ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ Biggboss malayalam season six എൺപത്തെട്ടാമത്തെ എപ്പിസോഡ് അഥവാ എൺപത്തേഴാമത്തെ ദിനം. ഇന്നലത്തെ ദിവസം തുടങ്ങുന്ന തന്നെ അതിനു മുമ്പ് നിർത്തിവെച്ച് നാട്ടുരാജാവ് എന്ന കോൺസെപ്റ്റ് പുനരാരംഭിച്ചുകൊണ്ടാണ്. അറിയാലോ, ഒരാളെ രാജാവായിട്ട് തീരുമാനിക്കണം, അയാളുടെ കയ്യിൽ ചെങ്കോലും കിരീടവും ഉണ്ടാവും. ആ രാജാവ് പറയുന്നതായിരിക്കും റൂള്. അതിന്റെ കൂട്ടത്തിൽ രാജാവിന് ഒരു കീയും കൂടി ഉണ്ടാവും. ഈ ചെങ്കോലും കീയും നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളതാണ് ടാസ്ക്. നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ പദവി നഷ്ടപ്പെടും. അങ്ങനെയൊക്കെയുള്ള ഒരു തരം ടാസ്ക്. അങ്ങനെ എല്ലാവരും കൂടി എന്താക്കാണ്, jinto നെ രാജാവായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ jinto എന്താക്കാണ്, താൻ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പരിഷ്കാരങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടുനോക്കാം.
മാത്രം എല്ലാവരുടെ എപ്പോഴും കയ്യിലുണ്ടാവണം. കയ്യിലുണ്ടാവും. ഞാൻ പറയുമ്പോൾ എല്ലാവരും വെള്ളം കുടിക്കണം. പിന്നെ നിങ്ങൾ രാജ്യത്ത് ഭയങ്കര അടിയും ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അപ്പൊ നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ എപ്പോഴും സംസാരിക്കാൻ വരുമ്പോൾ അത് ഹഗ് ചെയ്യണം, കെട്ടിപ്പിടിക്കണം.
കെട്ടിപ്പിടിക്കണം.
അതെ, അത് നല്ലൊരു തീരുമാനമാണ്. കാണുമ്പോൾ തമ്മിൽ തമ്മിൽ ഹഗ്ഗിയാന്നൊക്കെ പറയുന്നത്. പിന്നെയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കെന്തായാലും അധികകാലം രാജാവായി നിൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അഞ്ച് ഗെയിമുകൾ വെക്കും. ആ അഞ്ച് ഗെയിമിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന ആൾക്ക് ഞാൻ രാജ്യപദവി കൊടുക്കും എന്നുള്ള രീതിയിൽ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഒരു കാര്യം കൂടി പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടുനോക്കാം.
ആ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജാവിന് ഇപ്പൊ അസുഖങ്ങളാണ്. അപ്പൊ അതിന് മാക്സിമം ഇത്രയും ഒരു മൂന്ന് മീറ്റർ ഒരു മീറ്ററെങ്കിലും അകലത്ത് നിന്ന് സംസാരിച്ചാൽ മതി.
അത് ശരി, രാജാവിനത് കോവിഡ് ആണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു മീറ്റർ അകലുന്നതൊക്കെ സംസാരിക്കാൻ സംഭവം മറ്റൊന്നല്ല, ആ ചെങ്കോല് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അതിനു വേണ്ടിയാണ് ഇതൊക്കെ പറയണത്. എന്തായാലും ടാസ്ക് തുടങ്ങി. അതിനുശേഷമുള്ള രംഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
രാജാവ് ഭയങ്കര ബോഡി ബിൽഡർ ആയിരുന്നു എന്നൊക്കെ രണ്ട് പോസ് കാണിക്കാമോ ഒരു പ്രജകൾക്ക് വേണ്ടി?
ആ
ഓ രാജ, ഈ മസിൽ വെച്ചാണ് പല രാജ്യങ്ങളും പിടിച്ചടക്കിയെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ഇപ്പൊ കുതിരപ്പുറത്ത് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ അല്ലേ?
അല്ല, ഇവിടെ jinto ആണോ രാജാവ്, അത് അഭിഷേകാണോ രാജാവ്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. അല്ല, അഭിഷേകിനെ ഉത്തരവിടലും കളിയാക്കലും കണ്ടിട്ട് ചോദിച്ചു പോയതാണ്. സാധാരണ രാജാവ് പറയുന്നതിനനുസരിച്ചാണ് പ്രജകൾ തുള്ളേണ്ടത്. ഇതിപ്പോ നേരെ തിരിച്ചായി പോയി. പ്രജ പറയുന്നതിനനുസരിച്ച് രാജാവ് തുള്ളിയ പോലെ ആയിപ്പോയി. എന്തൊക്കെയായാലും നല്ല കോമാളി രാജാവ് തന്നെ. ബാക്കി കണ്ടുനോക്കാം.
രാജാവ് പറഞ്ഞിങ്ങനെ ജാസ്മിൻ, രാജാവിന്റെ ഉത്തരവ്.
ഓഹോ, അങ്ങനെയല്ലേ. രാജാവിന് ഉത്തരവ് പ്രകാരം എല്ലാവരും പരസ്പരം ഹഗ് ചെയ്ത് സംസാരിക്കണമല്ലോ. മറ്റാളത് മുതലെടുക്കാൻ നോക്കിയതാണ്. എന്തായാലും sijo ആള് കൊള്ളാം, ഇട്ട് തക്കം നോക്കി മുതലാക്കാനൊക്കെ നോക്കുന്നുണ്ട്. ബാക്കി കണ്ടുനോക്കാം.
അപ്പൊ സ്റ്റാർട്ട്. ഓട് മക്കളെ, ഓട്.
ഓൾറെഡി ജാസ്മിൻ ഇവിടെ കസേരയിൽ തൊട്ടോട്ട് പോകുന്നു രാജാവ്.
നന്നായിട്ട് ഓട് മക്കളെ.
ഇതിനും വലിയാണ് രാജാവ്.
സ്റ്റോപ്പ്. അയ്യോ,
ഓക്കെ, അപ്പൊ അതാണ് അധികാര കൈമാറ്റത്തിന് വേണ്ടിയുള്ള ഒന്നാമത്തെ ഗെയിമാണിത്. എന്താണ് കസാര കളി. ആദ്യം തന്നെ റിഷ ഔട്ടായി എന്നുള്ളതാണ്. ഇങ്ങനത്തെ കളികളൊക്കെ കളിച്ച് ജയിക്കുന്ന ആൾക്കാർ തന്നെ അടുത്ത അധികാരം. എന്തായാലും ഈ കളിയുടെ അവസാന ഭാഗം എന്ത് സംഭവിച്ചു നമുക്ക് കണ്ടുനോക്കാം.
ഓ ഓടി കഴിഞ്ഞില്ല പെണ്ണെ. ഇല്ലല്ല.
കസേര പിടിക്കാൻ പാടില്ല, കസേര പിടിക്കാൻ പാടില്ല.
അത് വല്ലാത്തൊരു തള്ളിടലായി പോയി. ശരിക്കും അർജുൻ അവിടെ ഫോളോ ആണ് കേട്ടോ കളിച്ചത്. ശ്രീതു മര്യാദയ്ക്ക് ആ കസേരയിൽ പോയിരുന്നതാണ്. അർജുൻ അവിടെ തന്റെ ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച് തള്ളിയിട്ട് ശ്രീതുവിനെ പുറത്താക്കിയിട്ട് അവിടെ കയറിയിരുന്നതാണ്. അവിടെ ശ്രീതുവിനാണ് അവിടെ ഫസ്റ്റ് ഇട്ടേണ്ടിയിരുന്നത്. ഇല്ല, അത് സമ്മതിക്കൂല. എന്തായാലും ഇതിന് ശേഷം റീഗെയിം വെക്കുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് പിന്നെ ശ്രീതാണ് വിജയിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ടാസ്ക് എന്താണ്? മുന്നിലൊരു കസാര വെച്ച് അതിന്റെ മുകളിൽ കാല് തട്ടാത്ത രീതിയിൽ കാലിങ്ങനെ ബാലൻസ് ചെയ്ത് വെക്കുക. ആരാണ് കൂടുതൽ സമയം ബാലൻസ് ചെയ്യുന്നത് അവർ വിജയിക്കും എന്നുള്ളതാണ്. നമ്മളെന്തായാലും കണ്ടോക്കാം.
ഇത് വേല എടുക്കണ്.
ആ അപ്പൊ ഒരു രാജകുമാരി പിന്മാറി, അടുത്ത രാജകുമാരി പിന്മാറി.
രാജാ ഇവരെ തൊട്ടു.
ആ തുടരുത് തുടരുത്
തൊട്ടില്ല.
അതൊക്കെ അവന്റെ സ്ട്രാറ്റജി. ഓ അടിപൊളി അടിപൊളിയായിട്ട് കളി
രാജാ
ആ തുടരുത് തുടരുത്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇത് അടുത്ത ഗെയിം. എന്തായാലും ഇതിൽ വിജയിച്ചത് അർജുനാണ് കേട്ടോ. അപ്പൊ അതാണ് ഈ രാജാവ് ഫുൾ ഫണ്ണും ഗെയിമുമാണ്. എനിക്കെന്തോ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി ഈ രാജാവിനെ. മാത്രമല്ല സിമ്പിളും ഹമ്പിളും ആണ്. പ്രജകൾ എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ആ ആ എവിടെ ഋഷി ഔട്ടായി.
നീ കളിക്കും നക്ഷത്രം. ഋഷി ഔട്ടായി, അർജുൻ ഔട്ടാവാൻ പോണു.
ആ ആ ആ ടച്ച് ചെയ്തിട്ട് പോരാം, ടച്ച് ചെയ്തിട്ട് പോരാം.
നീ തക്കാളി ശരിയല്ല കേട്ടാ.
ഓ sijo ഔട്ട്.
അവർ യൂട്ടേണൊക്കെ എടുത്തിട്ട്
ഓക്കെ, അടുത്ത ഗെയിം ടാസ്ക് ആണ് ലെമൺ സ്പൂൺ. പക്ഷെ ഇതിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വിജയിച്ചത് ജാസ്മിനാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് ടാസ്കുകളിലും പിക്ചറിലില്ലാത്ത ജാസ്മിൻ ഈ ടാസ്കിൽ വിജയിച്ചു കയറി എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞ് അടുത്ത ടാസ്ക്കാണ് ബോട്ടിൽ വെള്ളം നിറയ്ക്കുന്ന ടാസ്ക്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
Fourteen, fifteen, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine.
ഇത് നിറയുന്നില്ലല്ലോ.
Okay, task എന്താന്ന് മനസ്സിലായല്ലോ. പക്ഷെ ഇവിടെയും ജാസ്മിൻ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വിജയിച്ചു എന്നുള്ളതാണ്. ആദ്യത്തെ രണ്ട് ടാസ്കുകളിലും വളരെ പിന്നിലായിരുന്നു ജാസ്മിൻ. ഈ രണ്ട് ടാസ്കോട് വിജയിച്ച് കയറി ഒന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. ഇനി അവസാനം ഒരു ടാസ്ക്കാണ് ബാക്കിയുള്ളത് അല്ലേ? അതിൽ പ്രത്യേകിച്ച് ഒരു ബാലൻസിങ്ങിൽ കളിച്ചു കഴിഞ്ഞാണെങ്കിൽ ജാസ്മിൻ എന്തായാലും അടുത്ത രാജാവാകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ഗെയിം എന്താണ്? സുന്ദരിക്കൊരു പൊട്ടു തൊടൽ. ആരാണ് അതിൽ പൊട്ടു തൊടാൻ തിരഞ്ഞെടുത്തത്? സ്കീ ഐസ്ക്രീമിന്റെ പരസ്യത്തിലുള്ള സാമന്ത. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ ഇവിടെ ബോഡി ഇത്രയും വരും, മുടി ഇവിടെ നിന്ന് വരും.
ഡോ ഡേ ഐക്കി ത്രീ ഐക്കി സാറേ ഐക്യു ത്രീ.
ഓക്കെ ഓക്കെ ഗൈസ്,
എന്താ മോനെ കറക്റ്റ് അളവ് അറിയാലോ. ദിവസത്തെ നോക്കി കുത്തിരിക്കലാണോ പണി? ടൈലർമാർ ഇവർ എത്രയും കറക്റ്റ് അളവ് അറിയില്ല. അജാതി അളവ് എടുക്കാനാണല്ലോ എടുത്തത്. എന്തായാലും അർജുൻ ആള് കൊള്ളാം, നമ്മൾ വിചാരിച്ച പോരൊന്നല്ല. അങ്ങനെ ആ ടാസ്ക് അവസാനിക്കുന്നു. അർജുൻ തന്നെയാണ് ഫസ്റ്റ്. പക്ഷെ മൊത്തത്തിൽ ടാസ്കുകളുടെ പോയിന്റുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ജാസ്മിൻ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷം ഇവിടെ രാജാവിന് വാക്ക് പാലിക്കണല്ലോ. അപ്പൊ രാജാവ് ഒരു ടാസ്ക് പാലിക്കണല്ലോ, തന്റെ അധികാരം ജാസ്മിന് കൈമാറണല്ലോ. അപ്പൊ അതിനു വേണ്ടിയുള്ള ഡിസ്കഷൻ അവിടെ നടക്കുന്നുണ്ട്. ആ ഡിസ്കഷൻസ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അഞ്ചു മൂന്ന് എട്ട് ഇവക്ക് എത്ര? ഒമ്പത്. ഒമ്പത് ചേച്ചി.
അല്ലേ? അപ്പൊ ഇത് കൈമാറാം.
അതെ, ആ സ്പൂണി നാരങ്ങ കൊണ്ട് ഓട്ടവും ഞാൻ കള്ളക്കളി, വെള്ളം നിറച്ചതും ഞാൻ കള്ളക്കളി, ഇതും ഞാൻ കള്ളക്കളി, മൊത്തം ഞാൻ ഞാൻ
ഇത് കള്ളക്കളിയാ
വെള്ളം നിറച്ച് കള്ളക്കളി പറഞ്ഞു.
രാജാവാവുന്നില്ല, ഞാൻ രാജാവാവുന്നില്ല.
സമ്മതിച്ചതാ.
ഓ വരെ ഇങ്ങനെ പിണങ്ങല്ലേ? ഓ ആൾക്കാരെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് പിണങ്ങാൻ നിൽക്കാണ്. സംഭവം എല്ലാവരും കൂടി വെറുതെ ഒന്ന് ജാസ്മിൻ ഇളക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ജാസ്മിൻ കള്ളക്കളി കളിച്ച് ജയിച്ചതാന്നുള്ള രീതി. ഇക്കാര്യം ഇത് കാര്യമൊക്കെ എടുത്തെന്നുള്ളതാണ്. എന്തായാലും കുറെ ഡിമാൻഡ് ഇട്ടെങ്കിലും അവസാനം jinto തന്നെ അധികാരം കൊടുക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ രാജാവ് മാറി രാജ്ഞിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി പുതിയ രാജ്ഞി ജാസ്മിൻ രാജ്ഞി അഥവാ മുല്ലരാജ്ഞി. ഇനി നമുക്ക് മുല്ലരാജ്ഞിയുടെ പരിഷ്കാരം നിങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
ഞാൻ പറയുന്നതിനെ എതിർത്തുകൊണ്ട് തമാശയ്ക്കോ സീരിയസ് ആയിട്ടോ ഇവിടെ ഒരു ശബ്ദവും വേണ്ട. പ്രത്യേകിച്ച് ആക്ഷൻസോ ഗോഷ്ഠികളോ ചിരിയോ കളിയോ ഒന്നും വേണ്ട. ചിരിക്കാം, കളിക്കാം, നിങ്ങൾക്ക് സന്തോഷിക്കാം, എല്ലാം ചെയ്യാം. എനിക്കെതിരെയോ ആവരുത്.
ഓഹ്, ഇത് വല്ലാത്തൊരു ഏകാധിപതിയായിട്ടുള്ള രാജ്ഞിയായി പോയല്ലോ, വല്ലാത്ത ഉത്തരവുകളായി പോയി. എന്തായാലും രാജ്ഞി ഭയങ്കരമാണ് ഒരു കർക്കശക്കാരി തന്നെ അല്ലെ. പിന്നെയും കുറെ പറയുന്നുണ്ട് ഡ്യൂട്ടികൾ കൃത്യമായി ചെയ്തോളണം, ഒരു മണിക്കൂർ കൊണ്ട് ഭക്ഷണം ആയിക്കൊള്ളണം, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പരിഷ്കാരങ്ങളാണ്. ആരെങ്കിലും രാജ്ഞിക്കെതിരെ ചിരിക്കുകയോ തമാശ പറയുകയോ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ കഴിഞ്ഞ് തല പോവും. അമ്മാതിരി റൂൾസ് ആണ്. നോർത്ത് കൊറിയയിലെ ആ കിങ് ജൗഹാൻ എന്നുള്ള അയാളുണ്ടല്ലോ, അയാളെ വരെ ജാസ്മിന് മുന്നിൽ തോറ്റു പോകുന്നുള്ളതാണ്. എന്തായാലും ഭരണം തുടങ്ങി, അതിനുശേഷം എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
റാണി ഞാൻ നോക്കിക്കോളാം. അർജുൻ
ഇവിടെ ആരാ ഇപ്പൊ ശബ്ദം ഉണ്ടാക്കി ചിരിച്ചേ?
റാണിയുടെ
ഞാനാ ചിരിച്ചത്. അല്ല, വായിക്കൊണ്ട് ശബ്ദം ഉണ്ടാക്കണ്ടെന്ന്
അല്ല മോളെ, നോറ തീർന്ന്. രാജ്ഞിനെ കളിയാക്കുന്നു എന്നുള്ള രീതിയിൽ ചിരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവിടെ തീർന്ന്. രാജ്ഞി അങ്ങനെ തോന്നുന്നെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നോറിന്റെ കാര്യം തീരുമാനമായി എന്നുള്ളതാണ്. ഇനി എന്ത് ശിക്ഷയാണ് നോർക്ക് കൊടുക്കാൻ പോകണമെന്ന് നമുക്കൊന്ന് നോക്കാം. തല വെട്ടലാണോ, അതോ തുറുങ്കിലടയ്ക്കലാണോ, അതോ അതോ ആജീവനെന്ന വിലക്കാണോ? എന്തോ നോർക്ക് കൊടുക്കാൻ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടുനോക്കാം.
ഞാൻ ചിരിച്ചേ. ഇവിടെ ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു.
അനങ്ങാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല.
പ്രജ വാങ്ങിച്ചോണ്ട് വരൂ. പ്രജ
പാൽ കുടിക്കുന്നു.
ഓ so sad. രാജാവിന് ചെങ്കോല് നഷ്ടപ്പെട്ടു അല്ലെ? നൈസായിട്ട് sijo അങ്ങ് തട്ടിപ്പറിച്ചു എന്നുള്ളതാണ്. ചെങ്കോല് നഷ്ടപ്പെട്ടു കഴിഞ്ഞാണെങ്കിൽ ടാസ്ക് പ്രകാരം നിന്നെടുത്തൊന്നും അനങ്ങാൻ പാടില്ല, നിന്നെടുത്തൊന്ന് ഉത്തരവുകൾ ഇടാൻ പറ്റും. അതുകൊണ്ടാണ് അഭിഷേകിനോട് ചെങ്കോല് എടുത്തു വരാൻ പറഞ്ഞത്. ഇനി ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് അടുത്തൊരു താക്കോലും കൂടി കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ജാസ്മിന്റെ രാജ്ഞി സ്ഥാനം നഷ്ടപ്പെടുന്നുള്ളതാണ്. എന്തായാലും ചെങ്കോലില്ലാത്ത രാജാവ് എന്ന് പറയുന്നത് പൂർണ്ണമല്ലാത്തത് കൊണ്ട് തന്നെ, ജാസ്മിനെ നിന്നെടുത്തൊന്നും അനങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ജാസ്മിൻ എന്താക്കി തന്റെ താക്കോൽ അഭിഷേകിന് കൊടുത്തു എന്നുള്ളതാണ്. ശേഷം സംഭവിച്ചത് നമുക്കൊന്ന് കണ്ടോക്കാം.
സംസാരിക്കട്ടെ.
ഇവിടെ നിക്കണം, ഇവിടെ
ഇവിടെ നിക്കണം,
നിക്കാൻ വയ്യ എനിക്ക്, എനിക്ക് നിക്കാൻ വയ്യ.
നിക്കണം. ഇവിടെ വെച്ചാണ് എടുത്തോണ്ട് പോയത്.
നിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഇതാണ് ഒരു ടാസ്ക്.
ഇപ്പോൾ നിന്റെ കയ്യിൽ പോണേ, നിന്റെ പ- നീ- നീ പറഞ്ഞ പ്രേറ്റാണ് സംസാരിക്കേണ്ടത്, സംസാരിക്കണം.
കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ടാസ്ക് കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. ഇതാണ് ടാസ്ക്, ഇതാണ് ടാസ്ക്.
നിനക്ക് മിണ്ടാൻ പറ്റില്ല.
റൂൾസ് ഉണ്ട്, അത് നിനക്കറിയില്ല. ബിഗ്
ഓക്കെ, അപ്പൊ അതാണ് പറഞ്ഞാൽ മനസ്സിലായല്ലോ. ബിഗ് ബോസിന്റെ റൂൾസ് പ്രകാരം രാജാവായ ആള് ചെങ്കോലും കിരീടവും അതുപോലെ തന്നെ താക്കോലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ആളിലേക്ക് അധികാരം വരുന്നത് വരെ, അതല്ലെങ്കിൽ അടുത്ത ആളെ രാജാവായ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് വരെ മിണ്ടാതെ അനങ്ങാതെ നിൽക്കണം. എവിടുന്നാണ് ഇതെല്ലാം നഷ്ടപ്പെട്ടത് അവിടെ തന്നെ അനങ്ങാതെ നിൽക്കണം എന്നുള്ളതാണ്. പക്ഷെ ജാസ്മിൻ അത് ചെയ്തില്ല. ജാസ്മിൻ എന്താക്കി, തന്റെ താക്കോലും ചെങ്കോലും നഷ്ടപ്പെട്ട സമയത്ത് പുള്ളിക്കാരെ അധികാരം നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞില്ല അവിടെ അവിടേക്കോ പോയി ഇരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് ശരിക്കും റൂൾസിന് അഗെയിൻസ്റ്റ് ആണ്. അതിവിടെ അഭിഷേക് ചൂണ്ടിക്കാണിച്ചതാണ്. ബാക്കി നോക്കാം.
ഞാൻ
ഫോളോ ചെയ്യണ തരാൻ നിനക്കിപ്പോ വോയിസ് ഇല്ല. നീ എല്ലാം ധിക്കരിച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ എന്തോന്ന് നീ പറയണത്? പിന്നെ നീ പറയണത് നമ്മൾ എന്ത് കേട്ടാലും വാലിഡിറ്റി എന്തുവാ? നീ ഓൾറെഡി റൂൾ ബ്രോക്ക് ചെയ്ത് സംസാരിച്ചോണ്ടിരിക്കണ.
ഐഷ്, ആരായി പറയണേ? നമ്മളെ ഋഷിയല്ലേ? നല്ല ഫയറായിട്ട് പറയണ്ടല്ലോ ഋഷി. അപ്പൊ ഇതേമാതിരി പോയിന്റ് ഒക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ഋഷിക്ക് അറിയാലേ. ഋഷി പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആണ്. റൂൾസ് ബ്രേക്ക് ചെയ്തിട്ട് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്നും പറഞ്ഞിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ജാസ്മിൻ അവിടെ ശരിക്കും നടത്തിയത് നിയമലംഘനം തന്നെയാണ്. എങ്കിൽ കൂടി എല്ലാവരും കൂടി ജാസ്മിനെ കുറ്റപ്പെടുത്തിയ സമയത്ത് ജാസ്മിൻ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്താണത്? ഒരു ദിവസം മുന്നായിരുന്നല്ലോ ഈ ടാസ്ക് തുടങ്ങിയത്. ആദ്യത്തെ രാജാവ് ആരായിരുന്നു അവിടെ? സായി ആയിരുന്നു. അപ്പൊ സായിന്റെ കയ്യിൽ നിന്ന് അധികാരം നഷ്ടപ്പെട്ട സമയത്ത് സായി അനങ്ങാതെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടി സായിനെ ജയിലിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ജയിലിലെത്തി സായി അവിടെ നിന്ന് അനങ്ങാനും സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് തെറ്റല്ലേ എന്നുള്ള രീതിയിൽ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ആ പറഞ്ഞത് പോയിന്റ് ആണെങ്കിൽ കൂടിയും അത് മുൻനിർത്തിക്കൊണ്ട് ഈ അനങ്ങാതെ മിണ്ടാതെ നിൽക്കുന്നതിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കിയതായിട്ടാണ് എനിക്ക് അവിടെ ഫീൽ ആയിട്ടുള്ളത്. എന്തായാലും ഇതോടെ റൂളുകൾ കൃത്യമായിട്ട് പാലിക്കാത്തത് കൊണ്ട് തന്നെ ജാസ്മിനെതിരെ എല്ലാവരും കൂടി തിരിയാണ്. പിന്നെ അങ്ങോട്ട് ജാസ്മിൻ ഇട്ട് ട്രോളലാണ് മക്കളെ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
രാഖി.
രാജ്ഞി ഇപ്പൊ അണ്ടിപോയ അണ്ണൻ ചൂട്ടാണോ?
You mean nuts അണ്ണൻ?
Yes,
ഏകദേശം ഏകദേശം.
പാവുണ്ട് കേട്ടോ, മുന്നിൽ ഇരുത്തി ട്രോളി വിടാണ്. ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തായാലും ജാസ്മിൻ ആണല്ലോ ആള്. എല്ലാരും കൂടി കിട്ട് ഊക്കി വിട്ട സമയത്ത് ജാസ്മിൻ നല്ലോണം കയറി ഇങ്ങ് പ്രതികരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഫസ്റ്റ് രാജാവായിട്ടുള്ള സായനെ വെച്ച് തന്നെയാണ് പ്രതികരണം. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ദണ്ട് പോയപ്പോ അവൻ ആ കസേരയിൽ നിന്ന് കസേര ഇരിക്കുമ്പോഴാണ് ദണ്ട് പോകുന്നത്. പിന്നെ ആ ഇരുന്ന് ഇരിപ്പ് സായി അനങ്ങിയിട്ടില്ല.
പിന്നെ അവന് ദണ്ട്
സായിനെ ഞങ്ങൾ ആ കസേര ഇല്ല, നീ അനങ്ങിയോടൊന്നിരുന്നു.
ഞാനവിടെ അനങ്ങില്ല.
ചാവി കൊടുത്ത ശേഷമാണ് അവൾ പോയി ഇരുന്നത്.
അതെ, അതത്രേ ഉള്ളൂ. സംഭവം ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സീക്രട്ടിന്റെ കയ്യിൽ നിന്ന് എന്തായത് ഈ പറഞ്ഞ ദണ്ടും താക്കോലും നഷ്ടപ്പെട്ടത്. പക്ഷെ ജാസ്മിൻ നിൽക്കുന്ന സമയത്താണ് ജാസ്മിന് നഷ്ടപ്പെട്ടത്. അപ്പം റൂള് പ്രകാരം ജാസ്മിൻ നിൽക്കണം, പക്ഷെ ജാസ്മിൻ അപ്പുറത്ത് പോയിരുന്നു എന്നുള്ളതാണ്. അതാണ് അവിടെ sijo ചൂണ്ടിക്കാണിച്ചത്. ജാസ്മിൻ എന്തൊക്കെയോ പറഞ്ഞ് വീണ്ടും വീണ്ടും ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ എല്ലാവരും കൂടി ചേർന്ന് കൗണ്ടർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവസാനം ജാസ്മിന് മറുപടി പറയാൻ പറ്റാതെ കീഴടങ്ങുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നോറ തന്നെ ജിന്റോനോട് പറയുന്നുണ്ട്, ടാസ്ക് എന്ന് പറയുന്നത് അതിന്റെ ഫണ്ടിലെടുക്കണം, അതല്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടല്ലേ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ. പിന്നെ ജാസ്മിൻ്റെ ഈ സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള പരിഷ്കാരത്തെക്കുറിച്ച് ആർക്കും ഒരു അഭിപ്രായം ഇല്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം ഈ ടാസ്ക് എല്ലാവരും ചെയ്തത് ഫണ്ട് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ജാസ്മിൻ ഭയങ്കര സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള രീതിയിലാണ് ഇത് നടപ്പാക്കാൻ നോക്കിയത്, നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ച് തന്നെ ഋഷി അഭിഷേകിനോട് പറയുന്നുണ്ട്, ഓ വലിയ സംഭവമാണെന്നുള്ളതാണ് ഓളെ വിചാരം എന്നുള്ള രീതി. എന്തായാലും ഇത്രയൊക്കെ ആയപ്പോ തന്നെ ജാസ്മിൻ എന്താക്കി, ഗാർഡൻ ഏരിയന്റെ മൂല പോയി ഭയങ്കര സങ്കടപ്പെട്ട് ഇരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ജാസ്മിനെ സങ്കടം കണ്ടിട്ട് ഒന്ന് ആശ്വസിപ്പിച്ച് കളയെന്നുള്ള രീതിയിൽ ശ്രീതു അങ്ങോട്ട് പോകുന്നുണ്ട്. ചേച്ചി സംഭവിച്ച് നമുക്കൊന്ന് കണ്ടോക്കാം.
എന്തിനാ അത്? അല്ല sijo എന്തിനാ sijo അത് കളിക്ക് ചെയ്ത സാധനമേ അല്ല. sijo സിജോയ്ക്ക് എന്ന് പറഞ്ഞാൽ sijo അവിടെ മാസ് കാണിക്കണം. സിജോയ്ക്ക് sijo അവിടെ മാസ് കാണിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ, ഒന്ന് ഞാനും ഒന്ന് നോറയും. ഇനി എനിക്കത് എത്ര പറഞ്ഞ ഇനിയിപ്പോ പറഞ്ഞു അത്
അത് ശരി. അപ്പൊ ഇവിടെ സിജോക്ക് മാസം കാണിക്കാൻ പാടില്ല, ജാസ്മിന് മാത്രമേ മാസം കാണിക്കാൻ പറ്റുള്ളൂ. ഇത്രയും കാലം ജാസ്മിന് മാസം കാണിച്ചു കിടന്നില്ലേ, ഇനി സിജോം കൂടി മാസം കാണിക്കട്ടെന്നേ. ആ അല്ല പിന്നെ സംഭവം മനസ്സിലായല്ലോ, ജാസ്മിനെ ദണ്ട് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചത് ആരാണ്? sijo ആണ്. അതിൽ ദേഷ്യം തീർത്തതാണ്. എന്ത് പറയാനാണ് ഇതിനൊക്കെ. പിന്നീട് അങ്ങോട്ട് ശ്രീതുവിന്റെ അടുത്ത് പോയി പുള്ളിക്കാരെ ഭയങ്കര ന്യായീകരണം നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടുനോക്കാം.
அதுதான் കാരണം മാല കയ്യിലുണ്ട്, രാജാവാണെന്നാലും എനിക്ക് നടക്കാതെ വേറെ ഓപ്ഷൻ ഇല്ല. അവനത് വാങ്ങിയോണ്ടാണ് എന്റെ പദവി പോയി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയിരിക്കുന്നത്.
അപ്പൊ അതും കുറ്റം, അപ്പൊ അതും കുറ്റം.
പിന്നെ നിന്റെ റൂൾസ് നീ ഫോളോ ചെയ്തില്ല.
അതാണ്, അതന്നെയാണ് എല്ലാവരും പറയണത്, നീ നിന്റെ റൂൾസ് ഫോളോ ചെയ്തില്ല എന്നുള്ളത്. കഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ എങ്ങനെയാണോ നിന്നത് ആ നിൽപ്പ് തന്നെ അവിടെ നിൽക്കണം എന്നുള്ളതാണ് സംഭവം. അഭിഷേകിന്റെ കയ്യിലേക്ക് താക്കോല് പോയല്ലോ, അതിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും ജാസ്മിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും തോറും ശ്രീതു പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളതാണ്. ജാസ്മിനെ നമുക്കറിയാം, ജാസ്മിൻ ആർക്കും ഉപദേശിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനിയിപ്പോ ജാസ്മിൻ ഉപ്പ് എന്താക്കണം, തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈ വരെ വരേണ്ടി വരും ജാസ്മിൻ എന്തെങ്കിലും അനുസരിക്കണമെന്നുണ്ടെങ്കിൽ. ബാക്കിയുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ജാസ്മിൻ അനുസരിക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. എന്തായാലും അതിനിടയ്ക്ക് ജാസ്മിൻ എന്താക്കുന്നുണ്ട്, sijo ക്കിട്ട് കൊട്ടാൻ നോക്കുന്നുണ്ട്. അത് വമ്പൻ കോമഡിയാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒരു മൂന്ന് മിനിറ്റ് നിന്നോ? ഇല്ല. സി, അതാ അവ- അവൻ അവന്റെ പട്ടിഷോ കാണിക്കാൻ അവനൊരു സ്പേസ് വേണം. അവൻ അവന്റെ പട്ടിഷോ കാണിച്ചു, അവൻ അവന്റെ പാട്ട് നോക്കി പോയി. അവൻ എന്തുകൊണ്ട് തിരിച്ച് അർജുനെ കൊടുത്തു? കാരണം ആ പ്രോപ്പർട്ടി ഇവിടെ നശിച്ചു, അതുകൊണ്ട് കൊടുത്തു.
അച്ചോടാ, പട്ടിഷോ കാണിക്കാത്തൊരു മുതല്. ഇതൊക്കെ പറഞ്ഞത് sijo നെ കുറിച്ചാണ്. പിന്നെ sijo ന്റെ കയ്യിൽ ഈ ദണ്ട് കിട്ടിയ സമയത്ത് ആ ദണ്ടിന്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, എവിടെയോ തട്ടിയിട്ട്. ആ പൊട്ടിയ സമയത്ത് തന്നെ sijo എന്താക്കിയിട്ടുണ്ടായിരുന്നു, അത് അർജുന്റെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കളിയാക്കിക്കൊണ്ട് ജാസ്മിൻ ഇപ്പൊ സംസാരിച്ചതാണ്. എന്തായാലും sijo ഇതൊക്കെ കേ- അപ്പുറത്തിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് എന്താക്കുന്നുണ്ട്, sijo ഇതിന് തക്കതായിട്ടുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. നമ്മ എന്തായാലും കണ്ടോക്കാം.
നീ ഷോ ഓഫ് കാണിക്കുമ്പോ തിരിച്ചും കാണിക്കും. നീ ആര് ഷൂള അടിക്കരുത് പറയാൻ? നീ ഇവിടുത്തെ ആര്? ഷൂള അടിക്കരുത് മറ്റേ ഉണ്ടാക്കാന്ന് പറയുമ്പോഴത്തേക്കും തിരിച്ചു കാണിക്കും. അത് ഇനിയും കാണിക്കും.
എന്ത് പറഞ്ഞാലും sijo നോറയുടെ മുകളിലും ജാസ്മിന്റെ മുകളിലും അത് ഉൾപ്പെടുന്ന വിചാരമായിരിക്കും.
അത് sijo ന് ഇഷ്ടമാണ്. പിന്നെ ഞാൻ പിന്നെ ഇവിടെ ഞാൻ
അതത്രേ ഉള്ളൂ. ജാസ്മിൻ എന്തെന്നാലും മറ്റുള്ളവർ മെക്കെട്ട് കയറുന്നുണ്ടല്ലോ, അവ sijo ക്കും കയറിക്കൂടെ? ആശാൻ അടുപ്പിലാവാ, ബാക്കിയുള്ളവർക്കൊന്നും പാടില്ല അല്ലേ? എന്തായാലും നല്ലോണം ഇരുത്തി കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ബാക്കിയുള്ളവരും ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിന് നീ ചെയ്തത് തെറ്റാണ്, അതൊന്ന് അംഗീകരിക്കാൻ പഠിക്കുന്നുള്ള രീതിയിൽ. പക്ഷെ ജാസ്മിൻ ഒരു തരത്തിലും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ജിന്റൊക്കെ എടുത്ത് പറയുന്നുണ്ട്, എന്തിനാണ് ജാസ്മിൻ ഇങ്ങനെ അഹങ്കാരം കാണിച്ചിരിക്കുന്നത്, ഇങ്ങനെ വാശി പിടിക്കുന്നതിനെ കൂടെ എന്താ അർത്ഥം എന്നുള്ള രീതിയിൽ. വിട്ട കാര്യങ്ങൾ അവസാനം എന്താക്കി പറഞ്ഞ് പറഞ്ഞ് ജാസ്മിൻ കരയാൻ തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ ഗെയിം കളിച്ച് കേറിയപ്പോ തൊട്ട് ഞാൻ ഓരോരുത്തർ, എടാ ഞാൻ കാണുകയാണ് ആൾക്കാരുടെ മുഖം. എന്റെ കണ്ണി എന്താ കുരുവോ? പുറത്തുനിന്ന് കാണുന്ന ജനങ്ങൾക്ക് കണ്ടൂടെ ഇവിടെ ഓരോരുത്തരുടെ മുഖവും മൂക്കും?
ഇത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള, ജനങ്ങൾ കാണുന്നില്ലേ ഇതൊക്കെ?
ആ ശരിയാണ്, ആസ് എ ക്യാപ്റ്റൻ.
അതെ, ജനങ്ങൾ കാണുന്നുണ്ട് ഇതൊക്കെ, ജാസ്മിൻ കാണിച്ചു കൂട്ടുന്നൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അതാണ് ജാസ്മിൻ ഓരോന്ന് പറയുന്നതോറും അപ്പുറത്തുനിന്ന് എല്ലാവരും കൂടി നിന്ന് കൗണ്ടർ അടിക്കാണ് സംഭവം. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ജാസ്മിൻ ഒറ്റപ്പെടുത്താണ് ഇപ്പൊ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് ജാസ്മിൻ കരയുന്ന പോഷൻ നമുക്കൊന്ന് കണ്ടോക്കാം.
പോവാമോ പ്ലീസ്?
ഞാൻ വന്നോണ്ടാണോ?
ആ, എനിക്ക് താല്പര്യമില്ലാത്തോണ്ടാ.
sijo യുടെ പട്ടിഷോ കഴിഞ്ഞു, അടുത്ത നോറയുടെ പട്ടിഷോ.
Dog show.
എന്നെ താല്പര്യം.
അത് പട്ടിഷോ മൂല താല്പര്യം എന്ന് പറഞ്ഞു. ഓക്കെ.
പാവം, അത് വേണ്ടില്ലല്ലോ. നോറ കാര്യമായിട്ടൊന്ന് ആശ്വസിപ്പിക്കാൻ ചെന്നതായിരുന്നു. നോറനെ കാണാനേ താല്പര്യമില്ല പോലും. എന്തായാലും ലിറ്ററലി ജാസ്മിൻ ഒറ്റപ്പെട്ടു എന്നുള്ളതാണ് എന്റെ അഭിപ്രായത്തിൽ. അത് അവൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. കാരണം ജാസ്മിൻ മാത്രം ഇവിടെ റൂൾ ബ്രേക്ക് ചെയ്ത് കളിക്കുക, ബാക്കിയുള്ളവരൊക്കെ റൂളിനനുസരിച്ച് കളിച്ചിട്ട് ജാസ്മിൻ മാത്രം എങ്ങനെ കളിക്കുക? പിന്നെ അവിടെ ഇവിടെയൊക്കെ ചിലർ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തിയെങ്കിൽ കൂടിയും അതൊക്കെ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ജാസ്മിന് റൂൾ ബ്രേക്ക് ചെയ്തും പോരാഞ്ഞിട്ട് താൻ ചെയ്തത് തെറ്റാണെന്ന് അംഗീകരിക്കുക പോലും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ ഒറ്റപ്പെടാൻ ഡിസേർവിംഗ് ആണെന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
ഒരു- ഒരാൾക്ക് ഒരു സാധനം ഹേർട്ട് ആയെന്ന് കാണുമ്പോ അവിടെ കുത്തി വൃണം ഏൽപ്പിക്കാനുള്ള ഈ ഒരു
നീ അത് കേക്കണ്ട.
എടാ, ഞാൻ ഞാൻ മനുഷ്യനല്ലേ, എനിക്ക് ചെവിയില്ലേ, ഞാൻ കേട്ട് പോവില്ലേ?
നീ എന്റെ സിറ്റുവേഷനിൽ നിൽക്കും, നീ കേൾക്കുന്നതിന് നിനക്ക് വിഷമാവില്ല.
അതെന്തിനാണ് കുത്തി വ്രണം ഏൽപ്പിക്കണം എന്നുള്ളത് ജാസ്മിൻ മനസ്സിലാക്കണം എന്നുള്ളതാണ്. മര്യാദയ്ക്ക് സ്വന്തം തെറ്റ് അംഗീകരിച്ച് അത് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നം വരില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാസ്മിൻ ചോദിച്ച് മേടിച്ചതാണ്. അപ്പൊ ഈ കുത്തി നോവിക്കൽ എന്തായാലും അർഹയാണ്. ഇവിടെ വ്യക്തിയും കാർഡ് കളിക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല ജാസ്മിനെ. ടീമിന് ആ റൂൾ വെച്ച് തന്നെ കളിക്കണം എന്നുള്ളതാണ്. അതല്ലാണ്ട് ജാസ്മിൻ ഒരു റൂള്, മറ്റുള്ളവർക്ക് വേറെ റൂൾ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. എല്ലാവർക്കും ഒരേ റൂൾ തന്നെയാണ്. എന്തായാലും ബാക്കി നോക്കാം.
വിശ്വസിക്കുക സ്നേഹിക്കുന്ന പറയുന്ന കൂടെ അടുത്ത് കിട്ടുമ്പോ അത് കുറച്ച് പെയിൻഫുൾ ആണ്. ഇപ്പൊ ഞാൻ അവനെ കീ ഊരി കൊടുത്തപ്പോഴായാലും ഞാൻ അവനോടുള്ള ഒരു വിശ്വാസം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു എന്തോ ഒരു സ്നേഹം കൊണ്ട് കൊടുത്തതാവും ഞാനിപ്പോ അതിപ്പോ.
അത് ശരി, അതിന്റെ അടുക്ക് അതും സംഭവിച്ചു. അമ്മ മനസ്സിലായല്ലോ, അഭിഷേകിന്റെ കയ്യിൽ കീരി കൊടുത്തതിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ അഭിഷേക് ഏറ്റവും നല്ല വിശ്വസ്തനായി മാറി. അതെപ്പോ സംഭവിച്ചു? ഇതിപ്പോ ഞാൻ വിശ്വസിച്ച് ഏൽപ്പിച്ച അഭിഷേകിനെ ചതിച്ചേ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. ഒരു തരം വിക്ടിം കാർഡ് കളിക്കല് അല്ല ഞാൻ പറയണ അതല്ല. ഈ വിശ്വസിച്ച് ഏൽപ്പിക്കണം എന്തിനാന്നുള്ളതാണ്. അതൊരു ടാസ്ക്കാണ്. അപ്പൊ ടാസ്കിന്റെ ഭാഗമായിട്ട് പ്രോപ്പർട്ടീസ് കൈമാറുന്ന സമയത്ത് അത് ഗെയിമിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അവരുടെ അവകാശമാണ്. അവരത് ചെയ്തു. എല്ലാവരും ഗെയിം കളിക്കാൻ വന്നാന്നുള്ളത് ജാസ്മിനോട് ചിന്തിക്കണം. അതല്ലാണ്ട് എല്ലാവരും ജാസ്മിന് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ വന്നതല്ല. അത് ഗെയിം കളിക്കാൻ അവസരം കിട്ടി കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും ഗെയിം കളിക്കും. ഇതിപ്പോ സംഭവം മറ്റൊന്നല്ല, ജാസ്മിന് എല്ലാ സമയവും ഒരാളെന്താക്കണം, കൂട്ടിനുമാണ് ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടി. ആദ്യത്തെ അമ്പത് ദിവസം ഗബ്രി ഉണ്ടായിരുന്നു. ജാസ്മിൻ എന്ത് കാണിച്ചാലും ജാസ്മിൻ എന്താക്കണം, ഇമോഷണൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ജാസ്മിൻ എന്ത് കാണിച്ചാലും ഗബ്രി ജാസ്മിൻ ഇങ്ങനെ താങ്ങി നിൽക്കും അല്ലേ? അതുപോലെ തന്നെ ഗബ്രി പുറത്തായതിനു ശേഷം ജാസ്മിൻ ഇങ്ങനെ മൂട് താങ്ങി നിന്നാരാണ്? റസ്മിനാണ്. ഈ റസ്മിനും കൂടി പോയതോടുകൂടി ജാസ്മിന് സപ്പോർട്ട് കൊടുക്കാൻ ആരുമില്ലാണ്ടായി. ഉള്ളത് പറയാലോ, ജാസ്മിൻ നല്ലൊരു ഡിപ്പെൻഡീവ് പ്ലെയർ ആണ്. ജാസ്മിൻ ഇൻഡിപെൻഡന്റ് ആയി കളിക്കാൻ അറിയത്തില്ല. ജാസ്മിൻ എപ്പോഴും ഒരു ഇമോഷണലി സപ്പോർട്ട് കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ വേണം. അപ്പൊ ആ സപ്പോർട്ട് ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതോടെ ജാസ്മിൻ ഇമോഷണലി വീക്ക് ആയതാണ് സംഭവം. അതാണ് ഈ കരച്ചിലും പിടിച്ചലൊക്കെ. ബാക്കി കണ്ടോക്കാം.
എടാ അതെന്ത് അത് എടാ എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ലടാ.
അത് ചുമ്മാ ആ ഒരു സമയത്ത് കളിച്ചതാണടാ.
ഞാൻ വിശ്വാസം എന്തിനാ കാണിച്ചത്? എന്റെ കയ്യിലോട്ടാ കീ തന്നെ.
അപ്പൊ
അതെ അതെ, അതെങ്ങനെയാണ് വിശ്വാസവഞ്ചനാവണത്? ജാസ്മിനായിട്ട് കീ ഊരി കൊടുത്തതാണ് അഭിഷേകിന്, അതല്ലാണ്ട് അഭിഷേക് ഊരി കൊണ്ടുപോയതല്ല. അഭിഷേക് അവിടുന്ന് കട്ടെടുക്കണ മാതിരി ഊരി കൊണ്ടുപോവാണെങ്കിൽ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് പറയാം. ചുമ്മാ അടിച്ചു വിട്ടന്നെ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എടുത്തതല്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ രാജാവാകുന്ന ആള് രാജ്ഞിയാകുന്ന ആള് ബാക്കിയുള്ള ഏഴാൾക്കാരും ഭടന്മാരാക്കിയാ പോരെ. അപ്പൊ ആരും കീയും എടുക്കൂല, മറ്റേ കോലും എടുക്കൂല, അവർക്ക് ഇഷ്ടമുള്ള കാണിച്ച് നടക്കാമല്ലോ.
വിശ്വസ്തരായത് അവിടെ ആഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല.
ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആണ്, അപ്പുറത്തേക്കാണ് രാജ്ഞി രാജാവ് കൊടുക്കുന്ന റൂൾസ്.
അത് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞ അതിൽ അർത്ഥമില്ലാന്ന്.
അതെ, അതാണ് sijo പറഞ്ഞത് ഒരു പോയിന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ടാസ്ക് തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ ബാക്കിയുള്ള ഏഴ് ആൾക്കാരും ജാസ്മിനെ വിശ്വസ്തരാക്കി വെച്ചാൽ മതി. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, ആരും ദണ്ഡെടുക്കാനും വരില്ല, ആരും കീ എടുക്കാനും വരില്ല. എന്തായാലും ജാസ്മിൻ മൊത്തത്തിൽ അങ്ങോട്ട് ഡൗൺ ആയി എന്നുള്ളതാണ്. അവസാനം കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി കണ്ട സമയത്ത് ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ തരാന്ന് കണ്ടോക്കാം.
പിന്നെ അർജുൻ ഇവിടുന്ന് പറഞ്ഞേക്കുമ്പോ എനിക്ക് ഇങ്ങനെ ഫീൽ ആവാണ്. കാരണം ഞാൻ പുറത്ത് എത്രയെന്ന് പറഞ്ഞാൽ മാസം കാണിച്ചാലും എനിക്ക് മനസ്സിൽ നോവും നൊമ്പലൊക്കെ ഉണ്ട്. അവിടെ ഞാൻ ഓക്കെ ശരി ഞാൻ വില്ലത്തി ആയിക്കോളാം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ഏറ്റെടുത്ത. കാരണം ഗെയിം ഒരു മോഡിലോട്ട് കൊണ്ടുവരാം.
അത് ശരി, അതിന് വേണ്ടിയിട്ടായിരുന്നില്ലേ വില്ലത്തിയായത്? ഇനിയിപ്പൊ ലേശം ന്യായീകരണമാവാം.
എന്തൊക്കെയായാലും വീണെടുത്തുനിന്ന് ഉരുണ്ടിട്ടാണെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട് ജാസ്മിന്. അത് ജാസ്മിൻ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. ജാസ്മിൻ വിട്ടുകൊടുക്കുന്നില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് മൊത്തത്തിൽ ഇന്നലെ നടന്നത്. ലിറ്ററലി എല്ലാവരും മുന്നിൽ ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു ജാസ്മിൻ്റെത്. നന്നായി പതറി എന്ന് തന്നെ വേണം പറയാൻ. ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു വ്യക്തിനെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഈ ഒറ്റപ്പെടുത്തുന്ന ആളുകൾക്ക് സപ്പോർട്ട് കിട്ടുന്നത്. എന്തായാലും അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. വീണ്ടും ഞാൻ പറയുന്നു, ഈ ഒറ്റപ്പെടുത്തലുകളെല്ലാം ജാസ്മിൻ ഡിസേർവിംഗ് ആയിരുന്നു എന്നുള്ളത്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാണെങ്കിൽ ഈ ജാസ്മിനെ കരയിപ്പിച്ച് വിടലൊക്കെ തന്നെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ട് പുറത്ത് പലരും പറയുന്നത് ഇതുപോലെ സഹതാപം സൃഷ്ടിക്കാൻ നോക്കാണ്, അവസാന സമയമല്ലോ, വോട്ട് കയറ്റാനുള്ള തത്രപ്പാടാണ് പരിപാടിയാണെന്നുള്ള രീതിയിൽ. വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും പറയാം. ആളുകൾ അങ്ങനെ ചിന്തിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.